നമസ്കാരം. ഒഞ്ചിയത്ത് കൊല്ലപ്പെട്ട ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരൻ്റെ വധക്കേസിലെ പ്രധാനപ്പെട്ട ഒരു പ്രതി നമുക്ക് എല്ലാവർക്കും സുപരിചിതനാണ്. മാധ്യമങ്ങളിലൂടെ നമ്മൾ എപ്പോഴും മിക്കവാറും ടി പി വധത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ പേര് കേൾക്കാറുണ്ട്. അധികം നല്ല ഒരു വെറൈറ്റി പേരാണ്, കൊടി സുനി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം അദ്ദേഹം ഉൾപ്പെടുന്ന ടി പി വധക്കേസിലെ പ്രതികൾക്കൊക്കെ വാരിക്കോരി പല ഫേവറുകളും, പ്രത്യേകിച്ച് പരോള് ജയിലിൽ നിന്ന് അനുവദിക്കുന്നുണ്ട് എന്ന തരത്തിലേക്കുള്ള ആരോപണങ്ങൾ വലിയ തോതിൽ ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ സമയത്തും കൊടി സുനി പുറത്തായിരുന്നു, പരോളിലായിരുന്നു. പക്ഷേ ഈ പരോൾ ഇപ്പോൾ റദ്ദാക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ജാമ്യ വ്യവസ്ഥകൾ അല്ലെങ്കിൽ പരോൾ വ്യവസ്ഥകൾ ലംഘിച്ചതിനെ തുടർന്നാണ് ഈ ഒരു നടപടി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മീനങ്ങാടി സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണം എന്ന വ്യവസ്ഥ കൊടിസുനി ലംഘിച്ചു എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. മീനങ്ങാടി സി ഐയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ പരോൾ ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. ജൂലൈ ഇരുപത്തി ഒന്നിനാണ് കൊടിസുനിക്ക് പതിനഞ്ച് ദിവസത്തെ പരോൾ, അടിയന്തര പരോൾ. അതാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്. ടി പി വധക്കേസിലെ മിക്കവാറും എല്ലാ പ്രതികൾക്കും ഈ അടിയന്തര പരോൾ നിര അടിക്കടി ലഭിക്കുന്നുണ്ടായിരുന്നു എന്ന ഒരു വസ്തുതയാണ് പല മാധ്യമങ്ങളും പ്രതിപക്ഷ സംഘടനകളും ഒക്കെ തന്നെ ആരോപിച്ചത്. എന്തായാലും പതിനഞ്ചാം തീയതി, അതായത് ജൂലൈ ഇരുപത്തി അഞ്ച് ഇരുപത്തി ഒന്നിന് ക്ഷമിക്കണം ജൂലൈ ഇരുപത്തി ഒന്നിന് പതിനഞ്ച് ദിവസത്തേക്ക് അനുവദിച്ച പരോൾ വ്യവസ്ഥ കൊടിസുനി ലംഘിച്ചു എന്നാണ് ഇപ്പോൾ മീനങ്ങാടി സി ഐ കണ്ടെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് കൊടിസുനിയുടെ പരോൾ ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. പരോൾ വ്യവസ്ഥകൾ ലംഘിച്ച സുനിയെ ഇന്നലെ വീണ്ടും ഇന്നലെ രാത്രി തന്നെ വീണ്ടും കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചു എന്ന ഒരു വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കേസിലെ പ്രതികൾ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ മദ്യപിച്ചെന്ന കണ്ടെത്തലിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം മൂന്ന് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. എ ആർ ക്യാമ്പിലെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരായ വൈശാഖ്, വിനീഷ്, ജിഷ്ണു എന്നിവരെയാണ് കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തത്. ഈ ടി പി വധക്കേസിലെ പ്രതികൾക്ക് യഥേഷ്ടം അവരുടെ ഇഷ്ടം പോലെ തന്നെ മദ്യപിക്കാനും മറ്റുള്ള ആനന്ദങ്ങളിൽ ഏർപ്പെടാനുമൊക്കെ സൗകര്യം പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ചില ഉദ്യോഗസ്ഥർ ചെയ്തു കൊടുക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും നിയമപരമായി തെറ്റായിട്ടുള്ള കാര്യങ്ങൾ. ഇത് കണ്ടെത്തിയതിനെ തുടർന്നാണ് വൈശാഖ, വിനീഷ്, ജിഷ്ണു എന്നീ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ ലഭിച്ചത്. കണ്ണൂർ സെൻട്രൽ ജയിലിലുള്ള പ്രതികളെ കഴിഞ്ഞ പതിനേഴിന് തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടു പോയപ്പോഴാണ് ഇത്തരത്തിൽ അവർക്കൊരു മദ്യസൽക്കാരം കിട്ടിയത്. അത് പോലീസിൻ്റെ സാന്നിധ്യത്തിൽ. കൊടി സുനി, മുഹമ്മദ് റാഫി, ഷിനോജ് എന്നീ പ്രതികളായിരുന്നു അന്ന് കോടതിയിൽ പോകാനായി ഉണ്ടായിരുന്നത് എന്നാണ് വിവരം. എന്തായാലും ഭക്ഷണം കഴിക്കാനായി കയറിയ ഹോട്ടലിൽ മദ്യം കഴിക്കാൻ ഈ പ്രതികൾക്ക്, ഈ കൊടുംകുറ്റവാളികൾക്ക് ഈ പോലീസുകാർ സൗകര്യമൊരുക്കി എന്നാണ് കണ്ടെത്തിയത്.
ഉച്ചയ്ക്ക് കോടതി പിരിഞ്ഞപ്പോൾ സമീപത്തെ ഹോട്ടലിൽ ഈ മൂന്ന് പ്രതികൾ പോലീസുകാരോടൊപ്പം ഭക്ഷണം കഴിക്കാനെത്തിയിരുന്നു. ഈ സമയത്ത് പ്രതികളുടെ സുഹൃത്തുക്കൾ ഈ ഹോട്ടലിലെത്തി മദ്യം നൽകുകയായിരുന്നു. പോലീസിൻ്റെ സാന്നിധ്യത്തിൽ ഈ കക്ഷികൾ മൂന്ന് പേരും അന്ന് അടിച്ച് നല്ല പൂസായി എന്നാണ് ഇപ്പോൾ കണ്ടെത്തൽ ഒരു വിവരം ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈ നിരന്തരമായി അടിക്കടി ഈ ഒരു സൗകര്യങ്ങൾ കൂടുതലായി ഈ ടി പി വധക്കേസിലെ പ്രതികൾക്ക് കിട്ടുന്നു എന്ന ഒരു ആരോപണം ഉന്നയി ഉന്നയിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് കൊടിസുനി പരോൾ വ്യവസ്ഥ ലംഘിച്ചുവെന്ന് മീനങ്ങാടി എസ് എച്ച് ഒ കണ്ടെത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ച് ദിവസത്തെ പരോളിനിറങ്ങിയ കൊടിസുനിയെ വീണ്ടും ഇന്നലെ രാത്രി സെൻട്രൽ ജയിലിൽ കണ്ണൂരിൽ എത്തിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.